ഈ കിരൺദാസ് എന്ന് പറയുന്ന കുട്ടി തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനടുത്തുള്ള ഒരു കോളനിയിലാണ് ഉണ്ടായിരുന്ന പറയുന്നത്. പക്ഷേ അവിടെയൊക്കെ വളരെ നല്ല ആൾക്കാരാണ്. കാരണം ആ ഭാഗത്തൊക്കെ ഞാൻ പ്രഭാഷണത്തിന് പോയിട്ടുണ്ട്. ക്ഷേത്രങ്ങളിൽ പ്രഭാഷണത്തിന് പോകുന്ന ഭാഗത്ത് ഞാൻ അതുവഴി കടന്നു പോയിട്ടുള്ളതാണ്. എനിക്കൊക്കെ അവിടെയുള്ള ആൾക്കാർ വളരെ നല്ല ഒരു ആളായിട്ടാണ് തോന്നിയിട്ടുള്ളത്. പിന്നെ Vedan എന്നൊരാള് ഇരട്ട പേരിട്ടു എന്നിരിക്കട്ടെ, ഇപ്പൊ എന്നെ ആയാലും മറ്റുള്ളവരെ ഒക്കെ തന്നെ ഇരട്ട പേര് വിളിക്കുന്നുണ്ടാവാം. ആ പേരിൽ അറിയപ്പെടാൻ നമ്മൾ ആഗ്രഹിക്കും. മറ്റുള്ളവര് നമുക്ക് മോശമായിട്ടിട്ടൊരു പേര് നമ്മൾ എങ്ങനെയാണ് അത് നെഞ്ചിലേറ്റി നടക്കുക? ഇത് ഇദ്ദേഹം സ്വയം സ്വീകരിച്ചതാണോ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം മറ്റുള്ളവർക്ക് നിന്നും ഒരു സഹതാപം കിട്ടാൻ വേണ്ടി. പക്ഷേ വേടർ എന്ന് പറയുന്ന വിഭാഗം വളരെ ശക്തമായിട്ടുള്ള വിഭാഗം, സമൂഹത്തിന് എപ്പോഴും നന്മ ചെയ്യുന്നൊരു വിഭാഗമാണ്. ശബരിമലയിലേക്ക് പോകുമ്പോൾ അവിടെ നമുക്ക് കാണാൻ കഴിയും വേടർ സമുദായത്തിൽപ്പെട്ടിട്ടുള്ള ഒരു സന്യാസിനി, ആരാ? ശബരി. ഈ ശബരിയുടെ ശരിയായ പേര് ശ്രമണ എന്ന ഈ വേടർ സമുദായത്തിൽപ്പെട്ട അമ്മയാണ്, സന്യാസിനിയാണ്. ആ പുണ്യമായ ഒരു വിഭാഗത്തിന്റെ പേര് സ്വീകരിച്ചുകൊണ്ട് വളരെ വൃത്തികെട്ട രീതിയിൽ പെരുമാറുന്ന ഇദ്ദേഹത്തിനെതിരെ അതിന്റെ സംസ്ഥാന കമ്മിറ്റി തന്നെ കേസ് കൊടുക്കാനുണ്ടായ സാഹചര്യം ആ പേര് സ്വീകരിച്ചു എന്നുള്ളതാണ്. ഞാൻ ഏതോ വിഭാഗക്കാരനായിക്കോട്ടെ, എനിക്ക് അനുവദനീയമായത് മാത്രമേ ഞാൻ സ്വീകരിക്കാവൂ. എനിക്ക് ഇഷ്ടമുള്ളത് സ്വീകരിക്കാൻ പറ്റില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്ക് അത് പരാതിപ്പെടാം. ഇപ്പം മഹാത്മാഗാന്ധി എനിക്ക് പേരിടാൻ പറ്റും? മഹാത്മാഗാന്ധിയുടെ പേര് എനിക്ക് ഇട്ടിട്ട് ഞാൻ മഹാത്മാഗാന്ധിയാണെന്ന് പറഞ്ഞ് നടക്കാനൊന്നും പറ്റില്ല. അതിനൊരു യോഗ്യതയൊക്കെ വേണം. യോഗ്യത ഉണ്ടായാലും അത് സമൂഹമാണ് എനിക്ക് തരേണ്ടത്. മഹാത്മാഗാന്ധിക്ക് കൊടുത്തത് സമൂഹമാണ്. അതുപോലെ എനിക്ക് കിട്ടേണ്ടത് അങ്ങനെയാണ്. അങ്ങനെ ഓരോ ആൾക്കാർക്കും അങ്ങനെയാണ്. ഇനി ഈശ്വരീയമായിട്ടായാലും ഏതായാലും അങ്ങനെയാണ്, സമൂഹമാണ് അവർക്ക് ചാർജ്. അപ്പൊ ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെതായ ഒരു പേര് സ്വീകരിച്ചു. പക്ഷെ ആ പേരിന്റെ പിന്നിലുള്ള അർത്ഥമോ അതിന്റെ ഗുണമോ അദ്ദേഹം മനസ്സിലാക്കിയിട്ടില്ല. അപ്പൊ ഗുണം മനസ്സിലാക്കാതെയാണ് ഈ കാര്യം ചെയ്തുകൊണ്ട് തന്നെയാണ് ആ സമൂഹത്തിന് പോലും പേര് ദോഷം ഉണ്ടാക്കുന്നതെന്ന് ആ സമൂഹത്തിലെ അല്ലെങ്കിൽ സമാജത്തിലെ ആൾക്കാർ കേസ് കൊടുത്തു നിലവിൽ. അപ്പോൾ ഈ Vedan എന്ന് പറയുന്ന കിരൺദാസ് മുരളി തൃശ്ശൂരിൽ താമസിക്കുന്നു. ആ തൃശ്ശൂരിൽ ഒരു തരത്തിലുള്ള ജാതീയതമായ ഒരു പ്രവർത്തനം ഇദ്ദേഹത്തിന് ഉണ്ടായിട്ടില്ല, ഞാൻ മനസ്സിലാക്കിയത്. ഇവിടെ തൃശ്ശൂർ എന്നല്ല, കേരളത്തിൽ നിന്ന് പോലും ഉണ്ടായിട്ടില്ല. കാരണം എന്താ? ഇദ്ദേഹത്തിന്റെ രൂപം കണ്ടിട്ട് ആൾക്കാർ വിളിച്ചു എന്ന് പറയുന്നത്. ഇദ്ദേഹത്തിന്റെ രൂപത്തിന് എന്താ ദോഷം? ഇദ്ദേഹത്തിന് എന്തെങ്കിലും ദോഷമായി തോന്നുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല, അത് അദ്ദേഹത്തിന്റെ തന്നെ മാനസികമായിട്ടുള്ള ദോഷം.
എന്റെ രൂപം കാണുമ്പോൾ ഭ്രാന്തൻ എന്ന് വിളിക്കണമെന്ന് ഒരാൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് എന്റെ പ്രവൃത്തിയുടെ ദോഷം കൊണ്ടാണ്. അപ്പൊ ഇദ്ദേഹത്തിന്റെ രൂപം കണ്ടിട്ട് ആൾക്കാർ ഒരു ഇരട്ട പേരിട്ടിട്ട് അങ്ങനെ വിളിക്കുന്നുണ്ടെങ്കിൽ അത് ഇദ്ദേഹത്തിന്റെ ദോഷാണ്, ഇവന്റെ ഗുണം കൊണ്ടല്ല. അപ്പൊ അങ്ങനെയുള്ള ഈ Vedan എന്ന് പറയുന്ന ആളാ ഒരാളും അങ്ങനെ വിളിച്ചിട്ടില്ല, വിളിച്ചിട്ടുണ്ടാവാൻ സാധ്യതയില്ല. പ്രത്യേകിച്ച് കേരളത്തിൽ ജാതി ചിന്തകളേ ഇല്ല. ഉണ്ട് എങ്കിൽ അതിന്റെ ഉത്തരവാദി ഇവിടുത്തെ ഭരണാധികാരികൾ. ഇപ്പൊ തുടർച്ചയായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണാധികാരികൾക്ക് അതിന്റെ പിന്നിൽ ശക്തമായിട്ടുണ്ട്. കാരണം ഇത്രയും കൊല്ലം ഭരിച്ചിട്ട് ഇവിടുത്തെ ജാതി ചിന്ത മാറ്റാൻ പറ്റിയിട്ടില്ലേ? ഈ പാട്ട് പാടി നടക്കേണ്ട കാര്യമുണ്ടോ? അപ്പോൾ എന്റെ അറിവിൽ ഇവിടെ ജാതി ചിന്തകളില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദി ഇത്രയും കാലം ഇവിടെ ഭരിച്ച ഇവിടുത്തെ ഭരണാധികാരികളാണ്, ഭരിച്ചു കൊണ്ടിരിക്കുന്ന ഭരണാധികാരികളാണെന്ന് കൂടി പറയാം. കാരണം അതിനു വേണ്ടിയാണ്, ജാതീയത പൂർണ്ണമായി ഇല്ലാതാക്കാൻ വേണ്ടിയാണ് നമ്മുടെ അയ്യങ്കാളിയും മന്നത്ത് പത്മനാഭനും നാരായണ ഗുരുവും ഒക്കെ തന്നെ അതിനുവേണ്ടി അക്ഷീണം പ്രയത്നിച്ചത്. ചട്ടമ്പസ്വാമികൾ അടക്കമുള്ള ആൾക്കാർ. ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് അവകാശപ്പെടാൻ പറ്റില്ലത്. അതൊക്കെ ഈശ്വര തുല്യമാരായിട്ടുള്ള ഋഷിതുല്യരായ ആൾക്കാരുടെ ത്യാഗോജ്ജലമായിട്ടുള്ള ജീവിതമാണ്. അപ്പോൾ അവരത് നുള്ളിയെടുത്ത് കളഞ്ഞു. ഇപ്പോൾ അത് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്. കാരണം എന്നറിയോ? ജാതിയുടെ പേരിൽ വോട്ട് വേണമെന്ന് ചിന്തിക്കുന്ന, ജാതിയുടെ പേരിൽ വോട്ട് വാങ്ങിച്ചിട്ട് ഭരണം നിലനിർത്തുക അല്ലെങ്കിൽ ഭരണം മുന്നോട്ട് കൊണ്ടുപോകുക, ജാതിയുടെയും മതത്തിന്റെയും പേരിൽ ഭിന്നിപ്പിക്കുക. അപ്പൊ അതിന് ശക്തമായിട്ടൊരു കൂട്ട് വേണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള വേലി കിടക്കുന്ന ചില പാമ്പിനെ എടുത്ത് തോളിൽ വെക്കും. പക്ഷേ മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെയുള്ള പാമ്പുകൾ എപ്പോഴാണ് കഴുത്തിൽ കൊത്തുക എന്ന് പറയാൻ പറ്റില്ല. നമ്മുടെ കണ്ണൂർ ജില്ലയിൽ ഈ ഒരു പഴമൊഴിയുണ്ട്, എന്താണെന്നറിയോ? തൊണ്ടി ഓടിയാലും ഓടിയാലും കണ്ടിയോളം എന്ന്. തൊണ്ടി എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? കളവ് കേസിൽ പിടിക്കുന്നതല്ല, പ്രായം ചെന്ന് റാ പോലെയുള്ള അമ്മമ്മമാരെയാണ് നമ്മളിവിടെ തൊണ്ടി എന്ന് പറയാ. കാരണം അത്രയും പ്രായം ചെന്നിട്ട് റാ പോലെ ആയിക്കഴിഞ്ഞാൽ, ഇന്നത്തെ അമ്മമാരല്ല, ഇന്നത്തെ അമ്മമാര് ഒന്ന് എഴുതിയ പോലെയാ, പണ്ടത്തതാ. അപ്പൊ റാ എന്ന് എഴുതിയ പോലെയുള്ള ആ അമ്മമ്മമാര് ഓടിയാലും ഓടിയാലും എത്രത്തോളം ആ ഗേറ്റ് വരെ, അതിനകത്ത് കണ്ടിയോളം എന്ന് പറയും. ഇദ്ദേഹം എത്ര തലകുത്തി മറഞ്ഞാലും 10 തല എന്നുള്ള പാട്ടുണ്ടാക്കിയാലും ഇനി സാക്ഷാൽ നരേന്ദ്രമോദിക്കെതിരെ പറഞ്ഞാലും സനാതന ധർമ്മത്തിനെതിരെ പറഞ്ഞാലും എവിടെയും വരെ കണ്ടിയോളം, അതിനപ്പുറമില്ല. ഒന്നുകൂടി പറഞ്ഞാൽ ചെമ്മീൻ തുള്ളിയാൽ മുട്ടോളം, ഏറെ തുള്ളിയ ചട്ടിയിൽ. ഈ പാട്ടുകളൊക്കെ തന്നെ കേവലം 6 മാസം കൊണ്ട് പൂർണ്ണമായിട്ട് ഇല്ലാതാകും. ഒരു കാലത്ത് ജാസി ഗിഫ്റ്റ് എന്ന് പറയുന്ന ഒരു നല്ലൊരു ഗായകനുണ്ടായിരുന്നു. അദ്ദേഹം ലജ്ജാവതിയെ എന്നുള്ള പാട്ട് പാടിയപ്പോൾ അത് ഏറ്റുതുള്ളാൻ വേണ്ടി, ഏറ്റുപാടാൻ വേണ്ടി നിരവധി ആൾക്കാരുണ്ടായിരുന്നു. ഇന്ന് ആ പാട്ടിന്റെ അവസ്ഥ എന്താ? ആ പാട്ടുകാരനെ നമുക്ക് ഇന്ന് അറിയോ?
അതിന്റെ നിർമ്മാതാവിനറിയോ? അതേപോലെ തന്നെയാണ് ഇതും, അല്പായുസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ അല്പായുസ് മാത്രം ഉണ്ടാകുമ്പോ അദ്ദേഹം ചിന്തിക്കേണ്ട വെച്ചാല് സമാജത്തിനെ കൊണ്ട് നല്ലത് പറയിപ്പിച്ച് എല്ലാവർക്കും പ്രിയപ്പെട്ടവനായിട്ട് ദൈവം തന്ന ശ്രേഷ്ഠമായൊരു ജീവിതം. ശ്രീലങ്കയിൽ നിന്നും പുണ്യമായ ഭാരതത്തിലാണ് എത്തിച്ചേർന്നത്. സ്നേഹിക്കാൻ മാത്രം അറിയുന്ന ഒരു സമാജത്തിനിടയിലേക്കാണ് എത്തിച്ചേർന്നിട്ടുള്ളത്. അപ്പോഴെന്ത് വേണം? ഇവിടെയുള്ള ആൾക്കാരെ സ്നേഹിച്ച് അവരുടെ സ്നേഹം പിടിച്ചു പറ്റുന്ന തരത്തിലുള്ള പ്രവൃത്തി ചെയ്ത് എല്ലാവർക്കും പ്രിയപ്പെട്ടവനാവാനാണ് ശ്രമിക്കേണ്ടത്. അതല്ലാതെ കഞ്ചാവും അടിച്ച് ലഹരിയും അടിച്ച് പാട്ടും പാടിയിട്ട് വരുന്ന തലമുറയെ വഴിതെറ്റിക്കുന്ന തരത്തിൽ ജാതി ചിന്തയുണ്ടാക്കി മതചിന്തയുണ്ടാക്കി സ്പർദ്ധയുണ്ടാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ പിന്നീടുള്ള കാലങ്ങളിൽ കേസുകളുടെ കൂമ്പാരമായി ഈ തടവറയിൽ കിടക്കേണ്ടി വരുമെന്നുള്ളതാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാൻ.
വളരെ വ്യക്തമായിട്ട് അങ്ങ് പറഞ്ഞു കഴിഞ്ഞു. ശ്രീനാരായണ ഗുരുദേവനും അയ്യങ്കാളിയും എല്ലാം ജാതീയതയ്ക്കെതിരെയാണ് പോരാടിയിട്ടുള്ളത്. അവരാരും തന്നെ നമ്മുടെ ആരാധ്യ പുരുഷന്മാരെ അല്ലെങ്കിൽ നമ്മൾ ആരാധിക്കുന്ന മഹാവ്യക്തിത്വങ്ങളെ എവിടെയും അധിക്ഷേപിച്ച് കണ്ടിട്ടില്ല. അതുപോലെ തന്നെ സിഖ് മതസ്ഥരുടെ പുണ്യഗ്രന്ഥമായിട്ടുള്ള ഗ്രന്ഥ സാഹിബില് ശ്രീകൃഷ്ണനെയും ശ്രീരാമനെയും എല്ലാം പുകഴ്ത്തുന്ന വരികളാണുള്ളത്, ശ്ലോകങ്ങളാണ് ഉള്ളത്. അപ്പോ ജാതീയതയ്ക്കെതിരെയല്ല ഇദ്ദേഹം സംസാരിക്കുന്നത്, ഇവിടെ ഭിന്നിപ്പുണ്ടാക്കാനും ഹിന്ദു സംസ്കാരത്തെ ഇകഴ്ത്തി കാണിക്കാനുമാണ് എന്നുള്ളത് വ്യക്തമാണ്. വളരെ വ്യക്തമായിട്ടാണ് അങ്ങ് ഈ ഉത്തരം നൽകിയിട്ടുള്ളത്. വിനോജി, ഇദ്ദേഹത്തിന്റെ ഈ ഹിരൺദാസ് മുരളിയുടെ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്, വർഷാവർഷം രാംലീല മൈതാനത്ത് രാവണനെ കോലം കത്തിക്കുന്ന ഒരു ആഘോഷമുണ്ട്. അത് ഹേറ്റ്രഡ് അഥവാ വെറുപ്പ് പ്രചരിപ്പിക്കുന്ന ഒന്നാണ്, അത് പാടില്ലാത്തതാണ്, അദ്ദേഹത്തിന്റെ നായകൻ രാവണനാണ് എന്ന്. അതിനെക്കുറിച്ച് ഒന്ന് വിവരിക്കാമോ?
ഈ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് രാംലീല മൈതാനത്ത് രാവണന്റെ രൂപമുണ്ടാക്കി അതിലേക്ക് അമ്പെയ്യുന്ന ഒരു ഇതുണ്ടെന്നാണല്ലോ പറഞ്ഞത്. അപ്പൊ അത് വെറുപ്പ്, ജനങ്ങളിലേക്ക് വെറുപ്പുണ്ടാക്കും എന്നാണ് പറയുന്നത്. ഒരു സമൂഹത്തില് ഭ്രാന്ത് പിടിച്ച് എല്ലാവരെയും ദ്രോഹിച്ച് നടക്കുന്ന ഒരു വ്യക്തിക്കെതിരെ ശബ്ദിക്കുമ്പോൾ എവിടെയാണ് വെറുപ്പുണ്ടാകുന്നത്? രാവണൻ ഉള്ള കാലഘട്ടത്തിൽ, അല്ലെങ്കിൽ രാവണൻ എന്ന് പറയുന്ന കഥാപാത്രം വെറുപ്പിന്റെ പ്രതീകമാണ്, ഭയത്തിന്റെ പ്രതീകമാണ്, നാശത്തിന്റെ പ്രതീകമാണ്. രാവണൻ എന്ന് പറയുമ്പോൾ നമ്മൾക്ക് നമ്മുടെ മുന്നിലേക്ക് വരുന്ന 10 തലയാണെങ്കിൽ രാമായണം വായിക്കുന്ന ഏത് രാമായണം വായിക്കുന്നേക്കോട്ടെ, കേരളത്തിലെ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛന്റെ രാമായണം മാത്രമല്ല, ഭാരതത്തിലുള്ള എല്ലാ രാമായണങ്ങളും എന്ന് വെച്ചാൽ അദ്ദേഹം പറയുന്ന, നമ്മുടെ കിരൺദാസ് പറയുന്ന കമ്പരാമായണം അടക്കം വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും രാവണൻ എന്ന് പറയുന്നത് വെറുപ്പിന്റെ പ്രതീകമാണ്.
രാവണൻ എന്ന് പറയുന്നത് ശത്രുതയുടെ പ്രതീകമാണ്, ആർത്തിയുടെ പ്രതീകമാണ്, അഹങ്കാരത്തിന്റെ പ്രതീകമാണ്. അപ്പൊ ഈ പ്രതീകത്തെ ശ്രീരാമനവമി നാളിൽ ഇല്ലായ്മ ചെയ്യണം എന്ന് വെച്ചാൽ ഓരോ വ്യക്തിയും നമ്മുടെ ഉള്ളിലുണ്ട് ഇത്തരത്തിലുള്ള രാവണന്മാർ. ചില ആൾക്കാർ ആ രാവണനെ താലോലിക്കുന്നുണ്ട്, ഇപ്പൊ കിരൺദാസിനെ പോലെയുള്ള ആൾക്കാർ. അതേ സമയത്ത് ചില ആൾക്കാർ നല്ല സജ്ജനങ്ങളോട് പറയും, നിന്റെ ജീവിതത്തിൽ വിജയം വേണമെന്നുണ്ടെങ്കിൽ നിനക്ക് മറ്റുള്ളവരോട് വെറുപ്പുണ്ടാവാൻ പാടില്ല, ആ വെറുപ്പിനെ നീ ഇല്ലാതെയാക്കണം. നിനക്ക് സമൂഹത്തിൽ ശ്രേഷ്ഠത വേണമെന്നുണ്ടെങ്കിൽ നീ അഹങ്കാരത്തോടുകൂടി പെരുമാറാൻ പാടില്ല, ആ അഹങ്കാരത്തെ ഇല്ലായ്മ ചെയ്യണം. അത് ഈ രാവണനാണ്. വെറുപ്പ് എന്ന് പറയുന്നത് രാവണനാണ്. ആർത്തി എന്ന് പറയുന്നത് രാവണനാണ്. ശത്രുത എന്ന് പറയുന്നത് രാവണനാണ്. കാരണം നമ്മൾക്ക് മറ്റുള്ളവരോട് ഒരിക്കലും ശത്രുത ഉണ്ടാവാൻ പാടില്ല. ഞാൻ ഈ പറയുന്ന കിരൺദാസ് എന്ന് പറയുന്ന ആ കുട്ടിയോട് എനിക്ക് യാതൊരു വിധത്തിലുള്ള ശത്രുതയില്ല. കാരണം എന്താ? അവന് ചില തെറ്റുകൾ പറ്റി, അത് തിരുത്തി അവൻ നേരായ വഴിക്ക് വരികയാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ ശത്രുതയെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല, വെറുപ്പിനെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല, അതിനൊക്കെ ഇല്ലായ്മ ചെയ്യണം. അതിന്റെ പ്രതീകമാണ് രാവണൻ. ഈ പ്രതീകത്തെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി അങ്ങ് ആദ്യം പറഞ്ഞ പോലെ ചില സ്ഥലങ്ങളിൽ രാമനവമി നാളിൽ രാവണന്റെ രൂപം ഉണ്ടാക്കി അഗ്നിക്കിരയാക്കും. കാരണം ഇനി മുതൽ ഞാനൊരു പുതിയ മനുഷ്യനാണ്, ഞാൻ എല്ലാവർക്കും മാതൃകയാകുന്ന തരത്തിൽ പെരുമാറും, എന്നെ കൊണ്ട് ഈ സമാജത്തിനോ സമൂഹത്തിനോ ഒരു തരത്തിലുള്ള ദോഷവും ഉണ്ടാകില്ല, സാക്ഷാൽ മര്യാദ പുരുഷോത്തമനായ രാമനെ പോലെയായി തീരും എന്നുള്ള ഒരു ചിന്തയാണ് അവർ ഈ അഗ്നിക്കിരയാക്കുന്നത്. അതോടൊപ്പം ചില സ്ഥലങ്ങളിൽ ഈ രാവണന്റെ രൂപമുണ്ടാക്കിയ അസ്ത്രം തൊടുത്തു വിടുന്നത്. കാരണം എന്താ? നമ്മുടെ ഉള്ളിന്റെ ഉള്ളിലുള്ള വെറുപ്പിനെയും അഹങ്കാരത്തെയും ശത്രുത മനോഭാവത്തെയും എല്ലാം ഇല്ലായ്മ ചെയ്യണം. എവിടെ നോക്കിക്കഴിഞ്ഞാൽ രാമായണം വായിക്കുമ്പോൾ നമ്മൾ കൃത്യമായി പറയും, നിങ്ങൾ രാവണനെ പോലെയാകരുത്, നിങ്ങൾ ഭരതനെ പോലെയാകണം. രാമനെ പോലെ മാത്രമല്ല, ഭരതനെ പോലെയാകണം, ശ്രേഷ്ഠനായിട്ടുള്ള ഒരു സഹോദരൻ. നിങ്ങൾ സുമിത്രയെ പോലെയാകണം, ശ്രേഷ്ഠയായിട്ടുള്ള ഒരു ഭാര്യയാണ്, മാതൃകാ ഭാര്യയാണ്. കൗസല്യയെ പോലെയാകണം, അതുപോലെ തന്നെ സുമിത്രയെ പോലെയാകണം, അതുപോലെ ഉർമിളയെ പോലെയാകണം. സുമിത്ര പറഞ്ഞു കൊടുത്ത എന്താണെന്നറിയോ? സ്വന്തം സഹോദരനോടൊപ്പം വനത്തിലേക്ക് പോകുന്ന സമയത്ത് ആ സ്വന്തം മകനായ ലക്ഷ്മണനോട് പറഞ്ഞു കൊടുക്കുന്നു, ശ്രീരാമനോടൊപ്പം വനത്തിൽ പോകുമ്പോൾ എങ്ങനെയാണ് നീ കാണേണ്ടത്? ജ്യേഷ്ഠന്റെ ഭാര്യയെ അമ്മയായി കാണണമെന്ന് പറഞ്ഞു കൊടുക്കുന്ന ഒരു അമ്മയാണ് സുമിത്ര. ജ്യേഷ്ഠനെ അച്ഛനായി കാണണമെന്ന് പറഞ്ഞു കൊടുക്കുന്നു ലക്ഷ്മണനോട് സ്വന്തം അമ്മയെ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള ഓരോ ആളായി നമ്മൾ തീരണമെന്നുണ്ടെങ്കിൽ, അങ്ങനെ നമ്മൾ ചിന്തിക്കുന്നു, ജ്യേഷ്ഠനെ അച്ഛനായിട്ടും ജ്യേഷ്ഠന്റെ ഭാര്യയെ അമ്മയായിട്ടും എത്തിച്ചേരുന്ന സ്ഥലം സ്വന്തം നാടായിട്ടും കാണാൻ കഴിയുന്നുണ്ടെങ്കിൽ അവനവിടെ സ്വർഗമായി. അപ്പൊ അങ്ങനെ പറഞ്ഞു കൊടുക്കുന്നതാണ് രാമായണം. ആ രാമായണം വായിക്കുമ്പോൾ അതിന്റെ ഉള്ളിലുള്ള, നമുക്കുള്ളിലുള്ള ആ രാവണീയമായ ശക്തിയെ ഇല്ലായ്മ ചെയ്താൽ മാത്രമേ നമ്മൾ ശ്രേഷ്ഠതയിലേക്ക് എത്തൂ.
ഇവിടെ ശ്രീരാമൻ എന്ന് പറയുന്നത് ദശരഥന്റെ പുത്രനായ ശ്രീരാമനെ അല്ല നമ്മൾ കാണേണ്ടത്. നമുക്കുള്ളിലുള്ള നന്മയെയാണ് ശ്രീരാമനായിട്ട് കാണേണ്ടത്. നമുക്കുള്ളിലുള്ള തിന്മയെയാണ് ഇവിടെ രാവണനായി കാണേണ്ടത്. ആ രാവണനെയാണ് ഇല്ലായ്മ ചെയ്യേണ്ടത്. രാവണനെ ഇല്ലായ്മ ചെയ്താൽ മാത്രമേ അവിടെ നമ്മുടെ ഉള്ളിൽ രാമൻ ഉണ്ടാവുകയുള്ളൂ. രാമൻ എന്ന് പറയുമ്പോൾ രാമ എന്ന് പറയുന്ന മന്ത്രത്തിന്, താരക മന്ത്രത്തിന് സാക്ഷാൽ ഗായത്രി മന്ത്രം ജപിക്കുന്നതിന്റെ തുല്യ ഗുണമാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കലികാലത്തിൽ രാമമന്ത്രത്തിന് ഏറ്റവും കൂടുതൽ ശക്തിയുണ്ടെന്ന് പറയുന്നത്. അപ്പോൾ ആ പേരിനാണ് പ്രാധാന്യം. ആ പേരിലുള്ള നാമം ജപിക്കുമ്പോഴാണ് ചില ആൾക്കാർക്ക് എന്താ പറയാ, ഒരു കടിയുണ്ട് പറയുന്നുണ്ട്. നമ്മളവിടെ കൃമികടി എന്ന് പറയും ചില ആൾക്കാർ. രാമന്റെ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ ചില ആൾക്കാർക്ക് അത് തുടങ്ങും. പക്ഷെ അത് മന്ത്രമാണ്, അവനെ ശ്രേഷ്ഠതയിലേക്ക് ഉയർത്തുന്നതാണെന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ല. രാമനെന്ന് കേൾക്കേ വേണ്ടു. അത് ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ തൊട്ടടുത്ത വീട്ടിൽ ഏതെങ്കിലും കുഞ്ഞു രാമൻ ഉണ്ടെങ്കിൽ അയാളെ തലക്ക് പോയിട്ട് അടിക്കും. കാരണം എന്താ, നീ രാമൻ എന്നല്ലേ പേര്. അപ്പൊ അങ്ങനെയുള്ളൊരു കാലഘട്ടമാണത്. പക്ഷെ രാമൻ എന്ന് പറയുന്നത് ശ്രേഷ്ഠമായ മന്ത്രമാണ്, ശ്രേഷ്ഠമായിട്ടുള്ള ജീവിതചര്യയാണ്. അത് നമ്മൾ ജീവിതത്തിൽ പകർത്തണമെങ്കിൽ നമ്മൾക്ക് നാശത്തിന്റെ പ്രതീകമായ, വെറുപ്പിന്റെ പ്രതീകമായ, ശത്രുതയുടെ പ്രതീകമായിട്ടുള്ള, അഹങ്കാരത്തിന്റെ പ്രതീകമായ രാവണനെ ഇല്ലായ്മ ചെയ്യണം. അതാണ് രാമനവമി നാളിൽ ചെയ്യുന്നത്. വെറുപ്പിനെ ഉണ്ടാക്കുമെന്ന് പറയുമ്പോൾ അദ്ദേഹം പറഞ്ഞത് വളരെ ശരിയാണ്. ഏത് ഈ Vedan പറഞ്ഞത്? കാരണം ആ അമ്പെയ്തത് ഇല്ലാതെയാക്കി കഴിഞ്ഞാൽ രാവണൻ എന്താണെന്ന് മനസ്സിലാക്കാതെ നമ്മൾ ജീവിക്കുകയാണെങ്കിൽ വെറുപ്പുണ്ടാക്കും. അതാണ്, അത് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് നമ്മുടെ ഈ പറയുന്ന കിരൺദാസ് രാവണനെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നത്. കാരണം രാവണന്റെ ഗുണങ്ങൾ അദ്ദേഹം മനസ്സിലാക്കിയിട്ടുണ്ട്. എന്താണ്? പെണ്ണുപിടിയനാണ്, അതുപോലെ തന്നെ മറ്റുള്ളവരെ ദ്രോഹിക്കുന്നവനാണ്, സമൂഹത്തിലും സമാജത്തിലും ദുരിതമുണ്ടാക്കുന്നവനാണ്, ഒന്ന് ചത്ത് കിട്ടിയാൽ മതി എന്ന് സ്വന്തം ഭാര്യയായ മണ്ഡോദരി പോലും പറയുന്ന ആ തരത്തിൽ ദുഷ്ട കഥാപാത്രമായിട്ടുള്ള രാവണനെ നെഞ്ചിലേറ്റുന്ന ആൾക്കാരുടെ മനോവികാരം എന്താണെന്ന് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. രാമായണം വായിച്ചത് കൊണ്ട് മാത്രമല്ല, അതിന്റെ ഉള്ളിലുള്ള തത്വങ്ങൾ മനസ്സിലാക്കാത്തതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ഏതായാലും അദ്ദേഹം പറയുന്ന ഈ പറയുന്ന രാവണൻ എന്ന് പറയുന്ന ആ കഥാപാത്രത്തെ കുറിച്ച് അദ്ദേഹം പാട്ടുണ്ടാക്കി കഴിഞ്ഞാൽ അദ്ദേഹം തന്നെ പറയുന്നു, ഇത് പലർക്കും പൊള്ളും, എന്നെ വെടിവെച്ച് കൊല്ലുമെന്നും കൂടി പറയുന്നുണ്ട്. അത് ശ്രദ്ധിച്ചോന്നറിയില്ല. ഇത് കേട്ട് കഴിഞ്ഞാൽ പലരും എന്നെ വെടിവെച്ച് കൊല്ലുമെന്ന്. പക്ഷെ പാവം കിരൺദാസ് മുരളി ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. കക്കൂസിന്റെ കമ്പി വളച്ചിട്ട് ആരെങ്കിലും ജയിലിൽ പോകാൻ നിൽക്കണോ? ഇവിടെ കൊല്ലണമെന്നുണ്ടെങ്കിൽ എത്ര എത്ര ആൾക്കാരുണ്ട് കേമന്മാരായിട്ടുള്ള. ഈ കക്കൂസിന്റെ കമ്പി വളച്ചിട്ട് ആർക്കെങ്കിലും ജയിലിൽ പോകണമെന്നുണ്ടോ? ആരും അയാളെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല. അതിങ്ങനെ പറയും, അത് കുറച്ച് കഴിഞ്ഞാൽ ഇല്ലാണ്ടാവും, അത്രേ ഉള്ളൂ. അതൊന്നും ഒരു വിഷയമല്ല. അദ്ദേഹത്തിന് ഈ ഒരു കാര്യത്തിൽ ആരിൽ നിന്നും എതിർപ്പും ഉണ്ടാകില്ല. അദ്ദേഹം പാടിയ പാട്ട് പിന്നീട് അദ്ദേഹത്തിന് തന്നെ വിനാശമായി തോന്നുമെന്ന് മാത്രം അദ്ദേഹം തന്നെ തിരുത്തി.
വളരെ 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 വ്യക്തമായിട്ടാണ് വിനോദ്ജി ഇതിനുള്ള മറുപടി തന്നിരിക്കുന്നത്. വിനോദ്ജി പറഞ്ഞത് തന്നെയാണ് ഈ ഹിരൺദാസ് മുരളിയോട് നമുക്കെല്ലാവർക്കും അഭ്യർത്ഥിക്കാനുള്ളത്. രാമം ദശരഥം വിദ്ധി മാം വിദ്ധി ജനകാത്മജം അയോധ്യ മടവീം വിദ്ധി ഗച്ഛതാത യഥാസുഖം എന്നാണ് സുമിത്ര ഉപദേശിക്കുന്നത് ഭഗവാൻ മകനോട്. അങ്ങ് എത്തിപ്പെട്ടിട്ടുള്ള രാജ്യത്തെ സ്വന്തം രാജ്യമായിട്ട് കരുതാൻ ഹിരൺദാസ് മുരളിക്ക് കഴിയട്ടെ. എങ്കിൽ അങ്ങയുടെ തന്നെയാണ് ജീവിതം സുഖകരമാകുക. എല്ലായ്പ്പോഴും പ്രജകൾക്ക് ക്ഷമയുണ്ടാകണം എന്നില്ല. ഈ വന്നു നിൽക്കുന്ന ഭാരതത്തിനെയും ഭാരതീയ സംസ്കാരത്തെയും ഭാരതം ബഹുമാനിക്കുന്ന ആചാര്യന്മാരെയും ദേവതകളെയും അങ്ങ് ബഹുമാനിക്കാൻ പഠിക്കുക. കാരണം ഇവിടെ തിന്മയ്ക്കെതിരെ ജനങ്ങൾ പ്രതീകാത്മകമായിട്ടാണ് രാവണന് നേരെ അമ്പുതൊടുക്കുന്നത്. ഈ ആചാരങ്ങളിലൂടെയാണ് ഈ ഭാരതത്തിന്റെ മഹത്വം ഇന്നും നിലനിൽക്കുന്നത്. അത് നിലനിർത്താനാണ് ഇത്തരത്തിലുള്ള ആചാരങ്ങളെല്ലാം ഉള്ളത്. അത് വിനോജി വളരെ വ്യക്തമായി അങ്ങേ ഒരു സഹോദരനെ പോലെ കരുതിയാണ് ഇത്രയധികം പറഞ്ഞിരിക്കുന്നത്. അങ്ങേക്കത് പ്രാവർത്തികമാക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരുപാട് ഒരുപാട് നന്ദി, നമസ്കാരം.
നമസ്കാരം.